എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കേന്ദ്ര സർക്കാരിന്റെ PM അഭീം പദ്ധതി പ്രകാരം തൃശൂർ മെഡിക്കൽ കോളേജിൽ പുതിയതായി എമർജൻസി ക്രിട്ടിക്കൽ കെയർ കെട്ടിടം നിർമ്മാണം ആരംഭിക്കുന്നു. ശനിയാഴ്ച രമ്യ ഹരിദാസ് എംപിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെ വികസന അവലോകന യോഗ തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിലൂടെയാണ് എംപി അറിയിച്ചത്.
ഡോക്ടർ ലിജോ ജെ കൊള്ളന്നൂരിനെ നോഡൽ ഓഫീസറായി നിയമിക്കുകയും പ്രിൻസിപ്പൽ, സൂപ്രണ്ട് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നതിനായി തീരുമാനിച്ചിട്ടുമുണ്ട്. ആലത്തൂർ എംപി രമ്യ ഹരിദാസിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കൂടിയ ഉദ്യോഗസ്ഥരുടെ വികസന അവലോകന യോഗ തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു രമ്യ ഹരിദാസ്. പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ആവിഷ്കൃതമായ പദ്ധതിയായ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ പ്രവർത്തനം അടുത്തയാഴ്ച മുതൽ ആരംഭിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ രണ്ടാമത്തേതും കേരളത്തിലെ ആദ്യത്തേതുമായ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുന്നത്. ആരോഗ്യരംഗത്തുള്ള ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ഇതിൽ കൂടി ലഭിക്കുന്ന പരിശീലനം വലിയ മുതൽക്കൂട്ടാകുമെന്ന് എംപി പറഞ്ഞു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നെഞ്ചുരോഗ ആശുപത്രിയിലെത്തുന്ന ആയിരക്കണക്കിന് രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്നതിന് തൃശൂർ മെഡിക്കൽ കോളേജിനെ ടേർഷ്യറി ക്യാൻസർ സെന്ററായി ഉയർത്തുന്നതിനുള്ള അടിയന്തര ശ്രമങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് നടപ്പാക്കുമെന്നും എംപി അറിയിച്ചു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ B ഷീലയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ BS Sunilkumar, നെഞ്ചുരോഗ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹന ഖാദർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് nodal officer doctor C Raveendran, deputy superintendent doctor M Radhika, administrative officer B Shahina, വിവിധ വകുപ്പ് മേധാവികൾ, ആശുപത്രി വികസന സൊസൈറ്റി അംഗങ്ങളായ K Ajith Kumar, NA Sabu, Jijo Kurian, KN Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു.
ട്രോമ കെയർ, അത് രണ്ടുമാണ് നമുക്കതിനകത്ത് വരാതെ പോയത്. പിന്നെ ഇടക്കാലത്ത് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന ചില സാഹചര്യങ്ങൾ, അത് നമ്മളിപ്പം വ്യക്തിപരമായിട്ട് ഇപ്പൊ പ്രിൻസിപ്പാളിന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ശമ്പളം എടുത്ത് ദുർവിനിയോഗം ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയാലും ഞാനൊന്നും പറയില്ല. കാരണം ഞാൻ കരുതും അത് മാഡത്തിന്റെ അശ്രദ്ധ കുറവുകൊണ്ടാണ് ഇത്. പക്ഷേ നമ്മുടെ ഒരു HDS fund, അത് ജനങ്ങളുടെ കൈകളിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ തുകകൾ, മെഡിക്കൽ നമ്മൾ OP ticket മേടിക്കുമ്പോൾ കിട്ടുന്നത്, അത് പലപ്പോഴും ഉപയോഗപ്പെടുത്തേണ്ടത് ഈ പ്രദേശത്തിനെ ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് മൂന്ന് ജില്ല, പാലക്കാട് ജില്ല ഉൾക്കൊള്ളുന്ന ജില്ലകൾ പോലും, പ്രത്യേകിച്ച് എൻ്റെ മണ്ഡലത്തിലെ ഭൂരിഭാഗം ആളുകളും വരുന്നത്.
VCV news, Athani.